അമ്മയുടെ സാരഥിയായി ശ്വേത മേനോൻ എത്തിയിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും സന്തോഷമുള്ള വാർത്ത. ഇപ്പോൾ ശ്വേത മേനോൻ നമുക്കൊപ്പം ചേരുകയാണ് റിപ്പോർട്ടിനൊപ്പം തത്സമയം. ശ്വേത മേനോൻ, ഗുഡ് ഈവനിങ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Good evening. Thank you. Thank you so much. Thank you, reporter.
Shweta ജയിക്കും എന്നുള്ളത് നമ്മുടെയും കൂടി ഒരു ആഗ്രഹവും പ്രതീക്ഷയുമായിരുന്നു. ജയിക്കണം, സാരഥിയായി വരണം, അപ്പോൾ അമ്മയെ അമ്മ എന്ന് വിളിക്കണം എന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ആ വാക്ക് ഞങ്ങൾ പാലിക്കുകയാണ്. അമ്മയുടെ അമ്മയ്ക്ക് അഭിനന്ദനങ്ങൾ.
Thank you. Thank you. Thank you so much. Thank you.
പൂർണ്ണമായും സ്ത്രീകളുടെ ഒരു ടീമാണ്. ഈ ഒരു ടീമിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലെല്ലാവരും നല്ല കഴിവുള്ള ആളുകളാണ്. അപ്പോൾ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ തിരശ്ശീലയിൽ നമ്മൾ കണ്ട ശ്വേത മേനോൻ എത്രത്തോളം മിടുക്കിയാണെന്ന് നമുക്കറിയാം. ഇനി ഒരു സംഘടനയുടെ സാരഥിയായിട്ടുള്ള ശ്വേത മേനോൻ ഏത് രീതിയിലായിരിക്കും പ്രവർത്തനം?
അയ്യോ, അല്ല, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് സ്ത്രീകളായാലും ആണുങ്ങളായാലും എല്ലാവർക്കും അവരുടേതായ ഡ്യൂട്ടീസ് അറിയാം. പക്ഷേ I always feel സ്ത്രീകൾക്കൊരു സ്റ്റെപ്പ് എഡ്ജ് ജാസ്തിയുണ്ട്. നമ്മൾ കുറച്ചുകൂടി മൾട്ടി ടാസ്കേഴ്സാണ്. നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് കുറേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അതാണ് എനിക്ക് കിട്ടിയൊരു ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ള എല്ലാ സ്ത്രീകളും തന്ന ആ ഒരു പ്രചോദനം, അല്ലാതെ നമുക്ക് തന്ന ഒരു സപ്പോർട്ട് ആ രീതിയിൽ തന്നെയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഓരോ പോയിന്റായിട്ട് നമ്മളത് സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക എന്നാണ് അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ എജൻഡ. ആദ്യത്തെ ഈസി മീറ്റിംഗ് കഴിഞ്ഞിട്ടേ നമുക്ക് എന്തെങ്കിലും എന്താണ് നമ്മുടെ എജൻഡ എന്ന് പറയാൻ പറ്റുള്ളൂ.
ആദ്യത്തെ യോഗത്തിലേക്ക് കടക്കുകയാണ്. ഇതിനിടയിൽ സംഘടന അഡ്ഹോക് കമ്മിറ്റിയായൊക്കെ കുറെ കാലം ഒന്ന് നിർജ്ജീവമായി പോയിരുന്നു. ഇനിയിപ്പോൾ ഓണം വരികയാണ്. ഗംഭീര ഓണാഘോഷമൊക്കെ ആയിരിക്കുമോ അമ്മയുടെ വക?
ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ആദ്യത്തെ മീറ്റിംഗ് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അത് നമ്മുടെ കുറച്ച് ഒരാഴ്ചേൻ്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും ഒരു മീറ്റിംഗ് നടക്കും.
മോഹൻലാൽ വലിയ സന്തോഷത്തിലാണ് വോട്ട് ചെയ്ത് പോയപ്പോൾ പ്രതികരിച്ചത്. ഫലം അറിഞ്ഞ ശേഷം അദ്ദേഹം വിളിച്ചിരുന്നോ?
ഇപ്പൊ എനിക്കറിയില്ല, എൻ്റെ അടുത്ത് ഫോണേ ഇല്ല. ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, സുരേഷ് ഗോപി ഏട്ടൻ, എല്ലാവരും, ആക്ച്വലി എല്ലാവരും. 298 നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല. നമ്മൾ 150 to 200 ആൾക്കാർ വരും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ this was a big surprise. So very happy, very happy. എല്ലാ മെമ്പേഴ്സിനെയും ഞാൻ ഒരുപാട് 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 thanks പറയാണ്. Because ചില ആൾക്കാർ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്, കുറേ സ്ഥലത്ത് നിന്ന് ട്രാവൽ. ജീജ സുരേന്ദ്രൻ ചേച്ചി എനിക്ക് തോന്നുന്നു അബുദാബിയിൽ നിന്നാണ് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ I think I am very blessed because ഇതൊരു പ്രോപ്പർ എലക്ഷൻ പോലെ തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മയിൽ ഇത്രയും ഒരു വാശിയേറിയ മത്സരം ഇന്ന് വരെ നടന്നിട്ടില്ല.
ആ വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് വിജയത്തിലേക്ക് എത്തിയത്. ഞാൻ ആ ദൃശ്യങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം തെരഞ്ഞെടുക്കപ്പെടുന്നതിന് തൊട്ട് മുൻപ്, അനൗൺസ് ചെയ്യുന്നതിന് മുൻപ് ഒരു ചിരി വരാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ശ്വേത ആദ്യം ആ കണ്ണൊന്ന് വിരിയുന്നു, അതിനുശേഷം ഒരു ചിരി ആ മുഖത്തേക്ക് പതുക്കെ വരികയാണ്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ടുള്ള ശ്വേതയെ ഈ പ്രഖ്യാപന വേളയിലും കാണാൻ കഴിഞ്ഞു.
Thank you. Yes, thank you.
അപ്പോൾ മത്സരം ശക്തമായിരുന്നോ? കാരണം ദേവൻ ചേട്ടനും ഒരു ആരോഗ്യകരമായ മത്സരം നടക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. മുൻപായാലും ശ്വേതയുമായി നേരിട്ട് മത്സരിച്ച് ശ്വേത വിജയിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Yes, അതെ, ഭയങ്കര സന്തോഷമുണ്ട്. ദേവൻ അങ്കിൾ ആയതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. മൂപ്പരെൻ്റെ ഒരുപാട് സീനിയറാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇവരെല്ലാവരും കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ കൂടെ മത്സരിക്കുക, എന്നെ സംബന്ധിച്ച് മൂപ്പര് തോറ്റോ എന്നൊക്കെ ഞാൻ പറയൂല, because it's for me, I needed his blessing. ആ ബ്ലെസ്സിങ് തന്നു. ആൻഡ് ഇനി മുന്നോട്ട് മൂപ്പര് എൻ്റെ കൂടെ ഉണ്ടാവും, നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവും. അമ്മേൻ്റെ നന്മയ്ക്കുള്ള ഒരു തന്നെ അത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഒരു എല്ലാവരുടെയും ഒരേ ഒരു എജൻഡയാണ് അമ്മ. That's it.
ഒറ്റ കാര്യം കൂടി, അമ്മയുടെ പെൺമക്കൾ നയിക്കുന്നു എന്ന രീതിയിലാണ് ഞങ്ങൾ തലക്കെട്ട് കൊടുത്തത്. തലപ്പത്ത് 4 പെണ്ണുങ്ങൾ, അങ്ങനെ ഓരോ തലക്കെട്ടിനും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു പിന്തുണ കിട്ടുന്നുമുണ്ട്. പുറത്തേക്ക് പോയ കുറച്ച് പേരുണ്ടല്ലോ, അവരുടെ ഒരു തിരിച്ചുവരവ് അത് അമ്മയുടെ ഒരു ഒഫീഷ്യൽ അമ്മ ആയി നിൽക്കുന്ന ശ്വേതാ മേനോന് ഉറപ്പു തരാൻ കഴിയില്ലേ?
അമ്മ എന്ന രീതിയിൽ അമ്മയുടെ മക്കൾ വന്നിട്ട് അമ്മേനെ കാണണം. ഇപ്പോൾ മക്കൾ വരൂ.
അമ്മ അപ്പോൾ ചേർത്ത് പിടിക്കും.
I am ready to accept. They are most welcome, they are most welcome. അതെ, പിന്നെ
അപ്പോൾ നമുക്ക് റിപ്പോർട്ടറിലൂടെ അവരെ അങ്ങ് ക്ഷണിക്കാം. അവരും വരാൻ തയ്യാറാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ശ്വേതാ മേനോൻ വന്നതോടെ അവർക്കൊരു ആത്മവിശ്വാസമായിട്ടുണ്ട്.
യെസ്, ഓഫ് കോഴ്സ്, ഉറപ്പായിട്ട്. എന്നെ സംബന്ധിച്ച് അവരെല്ലാവരും എന്നെ സപ്പോർട്ട്, പേഴ്സണലി ആയിട്ട് എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. So I just want to say thank you. അവർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാർ, പബ്ലിക് എന്ന നിലയിൽ I just want to say thank you. Medias, thank you so much. എല്ലാവരും സത്യം പറഞ്ഞാൽ thank you.
ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും ഉണ്ടല്ലോ, അങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം ആദ്യത്തെ ഈസിക്ക് ശേഷമായിരിക്കില്ലേ ഇടപെട്ട് തുടങ്ങുക?
അതെ,
ശ്വേതയുടെ ആദ്യത്തെ പ്രതികരണം, ശ്വേത മേനോൻ പറഞ്ഞത്, ഈ നിമിഷം അമ്മ ഒരു സ്ത്രീ ആയിരിക്കുന്നു. കാരണം അമ്മയാവാൻ കഴിയുക ഒരു സ്ത്രീക്ക് മാത്രമാണ്. ഒരു അമ്മയാവുക എന്നത് എത്രത്തോളം മഹത്തായ ഒരു അനുഭവമാണെന്ന ഒരു സിനിമയിലൂടെ, കളിമണ്ണിലൂടെ മലയാളിക്ക് കാണിച്ചു തന്ന ആളുകൂടിയാണ് ശ്വേത. അപ്പോൾ പൂർണ്ണമായും എല്ലാ രീതിയിലും തിരശ്ശീലയിലും തിരശ്ശീലയ്ക്ക് പുറത്തുമെല്ലാം അമ്മ എന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരാൾ അമ്മയുടെ തലപ്പത്തേക്ക് എത്തിയതിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ Swetha Menon.
thank you, thank you so much, thank you, thank you, thank you.
അതിനിടയിൽ ഒരു സന്തോഷ നിമിഷം നമ്മൾ കണ്ടിരുന്നു. ഒരു അമ്മയ്ക്ക് ഒപ്പമുള്ള താങ്കളുടെ കുഞ്ഞിന്റെ അച്ഛന്റെ ഒരു സന്തോഷവും നമ്മൾ അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനും അഭിനന്ദനങ്ങൾ അറിയിച്ചേക്കൂ.
മൂപ്പര് എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇപ്പം എവിടെയൊക്കെയോ ഉണ്ട്.
മൂപ്പരെ നമ്മൾ കണ്ടിരുന്നു, നിങ്ങൾ ആ സ്നേഹം പങ്കിടുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു.
Thank you, thank you, thank you. ആ സ്നേഹമാണ് എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നത്.
അപ്പൊ
അത് തന്നെ എനിക്ക് അമ്മയിലും കൊടുക്കാൻ പറ്റുക.
അതാണ് എപ്പോഴും ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ സ്നേഹം കൊടുക്കുന്ന ഒരാളാണ്, ഇങ്ങോട്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കൊടുത്ത് ശീലമുള്ളയാളാണ്. അപ്പോൾ അമ്മയുടെ എല്ലാ മക്കൾക്കും ആ സ്നേഹം നൽകാൻ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, പരിഹരിക്കാൻ ശ്വേതാ മേനോന് കഴിയട്ടെ.
അതെ, Thank you, thank you.
And all the best.
Thank you, thank you, thank you.
അപ്പോൾ അമ്മയെ നയിക്കാനെത്തിയ അമ്മയുടെ പ്രതികരണം, ശ്വേതാ മേനോന്റെ പ്രതികരണമാണ് പ്രേക്ഷകർ ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ കണ്ടത്. ശ്വേതയ്ക്ക് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അമ്മയുടെ മക്കളെ എല്ലാവരെയും, ആൺമക്കളായാലും പെൺമക്കളായാലും എല്ലാവരെയും ഒന്നിച്ചു ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.